നമ്മുടെ നാട്ടിലെ അംഗപരിമിതരായ ഒരുപാട് ആളുകളുണ്ട്. പലതരത്തിലുള്ള പ്രയാസങ്ങൾ ശാരീരികമായി അനുഭവിക്കുന്ന ആളുകൾ. പഴയ കാലത്തിനെ അപേക്ഷിച്ച് പുതിയ സാഹചര്യത്തിൽ അവർക്ക് കൂടുതൽ ഇടങ്ങളിലേക്ക് എത്തിപ്പെടാനും പരമാവധി ജോലി ചെയ്ത് തന്നെ വീടിനുള്ളിൽ അടങ്ങിയിരിക്കാതെ പുറം ലോകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജീവനോപാധി കണ്ടെത്തുന്നതിനുള്ള സൗകര്യവും സാഹചര്യങ്ങളും നിലവിലുണ്ട് ഇപ്പോഴത്തെ അവസ്ഥയിൽ. മാത്രമല്ല, ജീവിതത്തിൻ്റെ ഉന്നതമായ നിലവാരങ്ങളിലേക്ക്, ഭൗതിക ജീവിതത്തിൻ്റെ ഉന്നതമായ നിലവാരങ്ങളിലേക്ക് എത്തിപ്പെടാനുള്ള സാധ്യതകളും വളരെ വലിയ രൂപത്തിൽ അവർക്ക് മുമ്പിൽ തുറക്കപ്പെട്ടിട്ടുണ്ട്. കൈകൾക്കാണെങ്കിലും കാലിനാണെങ്കിലും കണ്ണിനാണെങ്കിലും ചെവിക്കാണെങ്കിലും സംസാരശേഷിക്കാണെങ്കിലും പരിമിതിയുള്ളവർ ആ പരിമിതിക്ക് മുന്നിൽ തോൽക്കാതെ വലിയ വിജയങ്ങൾ കരസ്ഥമാക്കുന്ന സന്തോഷകരമായ അവസ്ഥകൾ നമ്മളിപ്പോൾ കണ്ടുവരുന്നുണ്ട്. പഴയ കാലങ്ങളിൽ നേരെ തിരിച്ചായിരുന്നു. ഒരുപാട് അത്തരത്തിൽ പ്രയാസം അനുഭവിക്കുന്ന ആളുകളൊക്കെ വീടിൻ്റെ അകത്തളങ്ങളിൽ, ഇരുട്ടുമുറിയിൽ അല്ലെങ്കിൽ വീടിനോട് ചേർന്ന പരിസരങ്ങളിൽ മാത്രം ഒതുങ്ങിക്കൂടുന്ന ഒരു സാഹചര്യമായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ ഇങ്ങനൊരു മാറ്റം പുതിയ സാങ്കേതിക വിദ്യയുടെയും പുതിയ സൗകര്യങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മുടെ നാട്ടിൽ, നമ്മുടെ രാജ്യത്ത്, ഈ ലോകത്തൊക്കെ വന്ന് അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ അധ്യാപന ജീവിതത്തിലേക്ക് വരെ കടന്ന ആളുകളുണ്ട്. ഇത്തരം പരിമിതികളുള്ള ആളുകൾ, കണ്ണ് കാണാത്ത ആളുകൾ അധ്യാപകരാകുന്നു. അതുപോലെ തന്നെ മറ്റ് സ്കില്ലുകളുള്ള ആളുകളുണ്ടാകും, പാട്ട് പാടാനും മോട്ടിവേഷൻ ക്ലാസ് എടുക്കാനും, പിന്നെ ഇത്തരത്തിൽ പിന്നെ ഡ്രൈവിങ്ങിൽ പോലും കാലിന് പരിമിതിയുള്ള ആളുകൾ പോലും ഡ്രൈവിങ്ങിൽ വലിയ രൂപത്തിലുള്ള മെച്ചപ്പെട്ട നിലവാരം കാണിക്കുന്ന കാഴ്ചകൾ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നുണ്ട്, ആ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടു കൂടി. ഇത്തരത്തിൽ അംഗപരിമിതർ എന്ന വിശേഷണം ഒരു ഭാരമാക്കാതെ ആരുടെ മുമ്പിലും തലകുനിക്കാതെ ജീവിക്കാനും നേരത്തെ പറഞ്ഞതുപോലെ ജീവിതോപാധികൾ കണ്ടെത്താനും അവർക്ക് സാധിക്കുന്നുണ്ട് എന്നത് വാസ്തവമാണ്. ഞാനിത് പറയാനുള്ള കാരണം ഇതിൻ്റെ വേറൊരു വശം കൂടിയാണ്. ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ ഇതിനോട് നമുക്ക് ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം, മാസങ്ങൾക്ക് മുമ്പ് ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് ഞാനിങ്ങനെ പോയിരുന്നു. എൻ്റെ ജോലി സ്ഥലത്തുനിന്ന് കുറച്ച് അകലെയാണ്. അങ്ങനെ ആ പരിപാടിക്ക് പോയി ചെന്നപാടുള്ള ഒരു ചായ സൽക്കാരം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പരിപാടിയുടെ യഥാർത്ഥ ഉദ്ദേശം എന്തായിരുന്നു അതിലേക്ക് കടക്കുന്ന സമയത്താണ് ഉള്ളിൽ നിന്ന് ഒരാൾ വന്ന് പറയുന്നത്, ഉള്ളിലൊരു ഉപ്പയുണ്ട്, ഞങ്ങൾ ഉപ്പ ഉള്ളിലുണ്ട്, നിങ്ങളൊന്ന് വന്നിട്ട്, ഞങ്ങൾ കുറച്ച് ആളുകളുണ്ട്, നിങ്ങളൊന്ന് വന്നിട്ട് അവരെ കണ്ട് സംസാരിച്ചാൽ വലിയ സന്തോഷമായിരുന്നു, സുഖമില്ലാതെ കിടക്കുകയാണ്. ചെന്ന സമയത്ത് ഒരു റൂമിനുള്ളിൽ ഇങ്ങനെ കിടക്കുന്ന ഒരു അത്യാവശ്യം ഒരു 10-60 വയസ്സോളം തോന്നിക്കുന്ന ഒരു മനുഷ്യൻ, ശാരീരികമായിട്ട് അത്യാവശ്യം തടിയും ഒക്കെ തോന്നിക്കുന്നുണ്ട്. രോഗം കൊണ്ട് മെലിഞ്ഞ അവസ്ഥയൊന്നല്ല, അത് നല്ല വൃത്തിയിൽ കിടക്കുന്നുണ്ട്. ചെന്ന സമയത്ത് കണ്ണുകൊണ്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്, പക്ഷെ സംസാരശേഷിയില്ല, ചലനമില്ല. ഒരു തരത്തിലുമുള്ള പ്രതികരണം അദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കണ്ട എന്ന് വീട്ടിലെ മറ്റംഗങ്ങൾ ഞങ്ങളെ ബോധ്യപ്പെടുത്തി. കണ്ണുകൊണ്ടുള്ള കാണലല്ലാതെ മറ്റൊന്നും, കണ്ണുകൊണ്ടുള്ള ചലനമല്ലാതെ മറ്റൊന്നും പ്രതീക്ഷിക്കണ്ട എന്ന്. അതേസമയത്ത് നമ്മൾ പറയുന്നതെല്ലാം അദ്ദേഹത്തിന് മനസ്സിലാകുന്നുണ്ട്, നമ്മളെ അദ്ദേഹത്തിന് തിരിച്ചറിയുന്നുണ്ട്. ആ പരിസരങ്ങളിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഗ്രഹിക്കാനും മനസ്സിലാക്കാനും അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട് എന്നുകൂടി അവർ പറഞ്ഞു. അന്വേഷിച്ചപ്പോൾ 10 വർഷത്തിന് മേലെ, 15 വർഷത്തോളമായി അദ്ദേഹം ആ കിടപ്പ് തുടങ്ങിയിട്ട്. വളരെ സങ്കടം തോന്നി ആ കിടത്തം കണ്ടപ്പോൾ, ആ കിടപ്പ് കണ്ടപ്പോൾ. അത്രമേൽ ഒരു കാണുന്ന ആളുകളുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്ന തരത്തിലായിരുന്നു. കാരണം അത്രയും ഇങ്ങനെ അദ്ദേഹത്തെ കണ്ടാൽ അങ്ങനെ രോഗമുള്ള ആളായിട്ട് തോന്നില്ല. അത്ര വൃത്തിയിൽ, അത്ര നീറ്റിൽ ഒരു ആരോഗ്യവാനായ ഒരു മനുഷ്യനെ പോലെ അങ്ങനെ കിടക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കിടപ്പ് കണ്ടാൽ നോർമലി ഒരാൾ ഭക്ഷണം കഴിച്ച് ഉച്ചഭക്ഷണത്തിന് ശേഷമുള്ള മയക്കത്തിന് വേണ്ടി കിടക്കുന്നത് പോലെ തോന്നുള്ളൂ. സുഖമില്ലാത്ത ഒരാൾ കിടക്കുന്ന ഒരു ഫീൽ അദ്ദേഹത്തെ കാണുമ്പോൾ കിട്ടില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ ആ അവസ്ഥ കണ്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. ആ വീട്ടുകാർ പറയുന്നുണ്ട്, ഇദ്ദേഹം അധ്യാപകനായിരുന്നു. ഇടയ്ക്ക് ഇദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ വരും, അവരടുത്ത് വന്നിരിക്കും, സംസാരിക്കും. അദ്ദേഹത്തോട് പ്രതികരണം ഇങ്ങോട്ടില്ലെങ്കിലും അങ്ങോട്ട് സംസാരിക്കും. ആ സമയത്തൊക്കെ വലിയ സന്തോഷമാണ് അദ്ദേഹത്തിന് അങ്ങനെ ശിഷ്യന്മാരൊക്കെ കാണാൻ വരിക എന്ന് പറഞ്ഞാൽ. അപ്പം അതൊക്കെ ഞങ്ങളോടിങ്ങനെ പറഞ്ഞ് ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ അടുത്തിരുന്ന് അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്ത് ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ പരിസരത്ത് തന്നെ നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരുന്നുണ്ട്. ഞങ്ങൾക്ക് മനസ്സിലായി അദ്ദേഹത്തിന് ഞങ്ങളെ മനസ്സിലായിട്ടുണ്ട്, ഞങ്ങളെന്താ ചെയ്യുന്നതെന്നും ഞങ്ങളെന്താ ചൊല്ലിയതെന്നും പറഞ്ഞതെന്നും ഞങ്ങളെന്താ സംസാരിക്കുന്നതെന്ന് പോലും അദ്ദേഹത്തിന് കൃത്യമായി മനസ്സിലാകുന്നുണ്ട്. പക്ഷെ പ്രതികരിക്കാൻ കഴിയുന്നില്ല. അത് കഴിഞ്ഞ് മാസങ്ങളായി, ഇപ്പൊ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം മരണപ്പെട്ടു എന്നൊരു വാർത്ത ഞാൻ അറിഞ്ഞു. ഞാൻ പറഞ്ഞു വരുന്നത്, ഇത്തരത്തിൽ നമ്മുടെ വീടുകളിൽ, നാടുകളിൽ, പല സ്ഥലങ്ങളിലും ചലനമറ്റുകൊണ്ട്, ശാരീരിക ചലനമറ്റുകൊണ്ട്, മാനസികമായതല്ല, ശാരീരിക ചലനമറ്റുകൊണ്ട് വീടിൻ്റെ നാല് ചുമരുകൾക്കുള്ളിൽ ജീവിതം കഴിച്ചു കൂട്ടേണ്ടി വരുന്ന ചില ആളുകൾ ഇപ്പോഴുണ്ട്. ഞാനങ്ങനെ ചിന്തിക്കുകയാണ്, അദ്ദേഹത്തിനെല്ലാം മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ മനസ്സ് ഏത് രൂപത്തിലായിരിക്കും നിലവിലുണ്ടാകുക? അദ്ദേഹത്തിൻ്റെ എന്നല്ല, ആ രൂപത്തിലുള്ള മനുഷ്യരുടെ മനസ്സിലെ ചിന്തകൾ എങ്ങനെയൊക്കെയായിരിക്കും? ആ വീട്ടിൽ എന്തെല്ലാം തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടാവും? കല്യാണങ്ങൾ നടക്കും, മറ്റ് ഫങ്ഷൻസ് നടക്കും, പെരുന്നാളിൻ്റെ ആഘോഷം ഉണ്ടാകും. അതുപോലെ തന്നെ മറ്റൊരു കുഞ്ഞ് ജനിച്ചിട്ടുണ്ടെങ്കിൽ, പിറന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആഘോഷങ്ങളുണ്ടാകും. ആ വീട്ടിൽ നടക്കുന്ന സന്തോഷകരവും സന്താപകരവുമായ എല്ലാ ആഘോഷങ്ങളിലും ചടങ്ങുകളിലും, സന്തോഷകരമായ ആഘോഷങ്ങളിലും ദുഃഖങ്ങളുണ്ടാകുന്ന മറ്റു പരിപാടികളിൽ, ദുഃഖാർദ്രമായ മരണം അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട അത്തരത്തിലുള്ള പരിപാടി ചടങ്ങുകളൊക്കെ ഉണ്ടാകും. അതൊക്കെ ഇവർ അറിയുന്നുണ്ടാകുമല്ലോ. ആ വീട്ടിലോട് ഓടിക്കളിക്കുന്ന ചെറിയ മക്കൾ അത്തരത്തിലുള്ള ആളുകളുടെ പരിസരത്തൊക്കെ വരൂലേ? അവരെത്രമേൽ ആഗ്രഹിക്കുന്നുണ്ടാവും ഈ കുട്ടികളുടെ കൂടെ കൂടി ഒന്ന് കളിക്കണം, ഒന്ന് സംസാരിക്കണം, ഉല്ലസിക്കണം എന്നൊക്കെ. ശരീരത്തിൻ്റെ ഒരു വിരൽ പോലും ചലിപ്പിക്കാൻ കഴിയാതെ അങ്ങനെ കിടക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ആഘോഷങ്ങളും സന്തോഷങ്ങളൊക്കെ മറ്റുള്ളവർ ആ കുടുംബം ആഘോഷിക്കുന്നത് കാണുമ്പോൾ അവരുടെ മനസ്സെങ്ങനെയായിരിക്കും? എത്രത്തോളം അവർ വിഷമിക്കുന്നുണ്ടാവും ഹൃദയം കൊണ്ട്. കണ്ണുനീര് പുറത്ത് വന്നാലും ഇല്ലെങ്കിലും ഉള്ളിലെത്ര കരയുന്നുണ്ടാകും അവർ. ആ നാല് ചുമരല്ലാതെ മറ്റൊന്ന് കാണാനുള്ള, പുറം ലോകം കാണാനുള്ള ആർത്തി എത്ര വലുതായിരിക്കും, ആഗ്രഹം എത്ര വലുതായിരിക്കും. മറ്റൊന്ന് പറഞ്ഞാൽ ആ കുടുംബത്തിനെ കുറിച്ചുള്ള ആധി ഉണ്ടാവൂലേ അവർക്ക്. ഞാനൊരു ഭാരമാകുന്നുണ്ടോ ഈ വീട്ടുകാർക്ക്, എൻ്റെ ഭാര്യയ്ക്ക്, എൻ്റെ മാതാപിതാക്കൾക്ക്, എൻ്റെ സുഹൃത്തുക്കൾക്ക്, എൻ്റെ സഹോദരന്മാർക്ക് ഞാനൊരു ഭാരമായിട്ടാണോ കിടക്കുന്നത്? എന്നെ പരിചരിക്കുന്നത്, എന്നെ ചികിത്സിക്കുന്നത്, എന്നെ ചികിത്സയ്ക്ക് വേണ്ടി കൊണ്ടുപോകുന്നത്, ഇത്തരത്തിലുള്ള കാര്യങ്ങളിലെല്ലാം എന്നെ കൊണ്ട് അവർ പ്രയാസപ്പെടുന്നുണ്ടോ എന്നടക്കം അവർ ചിന്തിക്കുന്നുണ്ടാവൂലേ? മനപ്രയാസത്തിൻ്റെ ഒരു കോട്ടയായിരിക്കൂലേ അവരുടെ ഉള്ളിലുണ്ടാവുക? എങ്ങനെയായിരിക്കും അവർ ഈ ദിവസങ്ങൾ, ആഴ്ചകൾ, മാസങ്ങൾ, വർഷങ്ങൾ തള്ളി നീക്കി ജീവിക്കുന്നത്? ഭക്ഷണം പോലും മര്യാദയ്ക്ക് കഴിക്കാൻ കഴിയില്ലല്ലോ. ഡോക്ടർ നിർദ്ദേശിക്കുന്ന പരിമിതമായ ഭക്ഷണം മാത്രമല്ലേ കഴിക്കാൻ പറ്റൂ. അതും ആരെങ്കിലും വായിലേക്ക് ഇങ്ങനെ വെച്ചു കൊടുക്കണം. ചിലപ്പോൾ ജ്യൂസായിട്ട് വായിൽ ഒഴിച്ചു കൊടുക്കേണ്ടി വരും. അപ്പം ഇതൊക്കെ അവരിൽ ഉണ്ടാക്കുന്ന മാനസിക സംഘർഷങ്ങൾ എങ്ങനെയൊക്കെ ആയിരിക്കും? ഞാനിതൊക്കെ പറയുന്നത് ഇതിനൊരു പരിഹാരം എൻ്റെ അടുത്തുണ്ട് എന്ന നിലക്കൊന്നുമല്ല. എന്നെക്കൊണ്ട് അങ്ങനെയുള്ള പരിഹാരം ഒന്നും കാണാൻ പറ്റിയ ആളൊന്നല്ല ഞാൻ, നമ്മളൊന്നും. പക്ഷേ ചിലതിങ്ങനെ കാണുന്ന സമയത്ത് മനസ്സിലുണ്ടാകുന്ന, എൻ്റെ മനസ്സിൽ തോന്നിയ ചില കാര്യങ്ങൾ സംസാരിക്കാമെന്ന് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഏതായാലും അത്തരത്തിലുള്ള ആളുകളെ നമ്മൾ പരിഗണിക്കുന്നിടത്ത് കുറച്ചുകൂടി ശ്രദ്ധ ഉണ്ടാകണമെന്ന് ഞാനിങ്ങനെ ആഗ്രഹിക്കുക, ഞാൻ ചിന്തിക്കുക. മറ്റുള്ളവരുടെ അവസ്ഥയും കൂടി നമുക്ക് ചിന്തിച്ചൂടെ? അങ്ങനെ കിടക്കുന്ന ഒരാളുടെ ഭാര്യയുടെ അവസ്ഥ, ദിവസവും ഭർത്താവിനെ ഇങ്ങനെ പരിചരിക്കാന്ന് പറയുമ്പോൾ മനസ്സിലുണ്ടാകുന്നൊരു എത്ര കാലം ആ ഭാര്യയുടെ ത്യാഗം എത്ര വലുതായിരിക്കും, ആ വീട്ടിൽ മറ്റംഗങ്ങളുടെ ത്യാഗം എത്രയായിരിക്കും.
ഒരാളെ പരിചരിക്കുന്നതിന് ഒരു പരിധിക്കപ്പുറം തയ്യാറാകുക എന്ന് പറഞ്ഞാൽ അത്രമേൽ മനസ്സുകൊണ്ട് അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകൾക്കല്ലേ കഴിയൂ. ഞാൻ ആ അന്ന് പോയ വീട്ടിൽ തന്നെ അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് ഭാര്യയാണ്. വർഷങ്ങളായി, 15 വർഷത്തോളമായി മനസ്സിന് ഒരു മനപ്രയാസവും ഇല്ലാതെ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അന്ന് മക്കൾ പറഞ്ഞു, പക്ഷെ ഉമ്മാക്ക് ഇപ്പം ചെറിയ പ്രയാസങ്ങളുണ്ട്, ശാരീരികമായിട്ട് ഉപ്പാനെ നോക്കാൻ കഴിയുന്നില്ല, ഉമ്മാക്കും പലതരത്തിലുള്ള ശാരീരിക അവശതകളുണ്ട്, രോഗങ്ങളുണ്ട്, അതുകൊണ്ട് ഉമ്മാക്ക് പ്രയാസം ആകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടൊരു സങ്കടം പറഞ്ഞിരുന്നു. എന്നാലും ആ ഭാര്യ ആവുന്ന കാലത്തോളം അദ്ദേഹത്തെ നോക്കിയിട്ടുണ്ട്, പരിചരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ തന്നെ അന്ന് മക്കൾ പറഞ്ഞൊരു കാര്യമുണ്ട്, പല സമയങ്ങളിലും ഉപ്പ മരിച്ചോ എന്ന് പോലും ഞങ്ങൾ സംശയിച്ചിട്ടുണ്ട്. ചില സമയങ്ങളിൽ ചലനമറ്റ് മരണത്തോട് തുല്യമായ രൂപത്തിൽ അദ്ദേഹത്തിൻ്റെ അവസ്ഥ മാറി വരുത്തുന്നുണ്ട്. പക്ഷേ കുറച്ച് സമയം കഴിയുമ്പോൾ റെഡിയായി വരും. അങ്ങനെ പല സമയങ്ങളിൽ ഏതായാലും ഖൈറിന് വേണ്ടി ദുആ ചെയ്യണേന്നെന്ന് മക്കൾ പറഞ്ഞു. അപ്പം നമ്മളിങ്ങനെ ചിന്തിക്കേണ്ടത് നമ്മുടെ പരിസരങ്ങളിൽ, നമ്മുടെ വീടുകളിൽ, നമ്മുടെ നാടുകളിലൊക്കെ ഇത്തരത്തിലുള്ള ആളുകളുണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞത് വെച്ചിട്ടാണ് ഈ പറയുന്നത്. മനസ്സുകൊണ്ട് എത്രമേൽ അവർ പ്രയാസം അനുഭവിക്കുന്നുണ്ട്. നമ്മൾ കൊടുക്കുന്ന ഒരു പുഞ്ചിരിയായിരിക്കാം, അല്ലെങ്കിൽ ഒരു സംസാരമോ ഒരു പ്രാർത്ഥനയായിരിക്കാം അവരുടെ മനസ്സിൽ കുളിര് കൊണ്ടുവരുന്നത്, തണുപ്പ് കൊണ്ടുവരുന്നത്. അത്തരത്തിലുള്ളൊരു സമീപനം നമ്മളിൽ നിന്ന്, എന്നിൽ നിന്ന്, നമ്മളിൽ നിന്നൊക്കെ ഉണ്ടാകണം. കുറച്ച് അത് വർദ്ധിത വീര്യത്തോടു കൂടി നമ്മളത് പ്രകടിപ്പിക്കണം എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ താല്പര്യം. ഞാൻ മുമ്പ് പറഞ്ഞിരുന്നല്ലോ, ഈ വീഡിയോൻ്റെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞിരുന്നു, ശാരീരിക അവശതകൾ അനുഭവിക്കുന്ന പലരും ഇന്ന് ജീവിതത്തിൻ്റെ ഉന്നതമായ നിലവാരങ്ങളിലേക്ക്, ഭൗതിക ജീവിതത്തിൻ്റെ ഉന്നതമായ നിലവാരങ്ങളിലേക്ക് കയറി ചെല്ലുന്നുണ്ട്. പക്ഷേ അതേപോലെ തന്നെ അവരങ്ങനെ ചവിട്ടുപടികൾ കയറിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു വിഭാഗം ഇതുപോലെ എന്താകുന്നുണ്ട്, വീടുകൾക്കുള്ളിൽ തളച്ചിടപ്പെട്ടവരായിട്ട് ജീവിക്കുന്നുണ്ട്. തളച്ചിടപ്പെട്ട ആരും പിടിച്ച് കിടത്തുന്നതല്ലെങ്കിലും അവശത കൊണ്ട് കിടന്നു പോകുന്നതാണ്. മരുന്നും മന്ത്രവുമല്ലാതെ മറ്റൊന്നില്ല എന്ന സ്വപ്നം പോലും കാണാൻ കഴിയാത്ത, ജീവിതത്തെക്കുറിച്ച്, ഭാവി ജീവിതത്തെക്കുറിച്ച് സ്വപ്നം പോലും കാണാൻ കഴിയാത്ത ആ ഒരു സിറ്റുവേഷനല്ലേ അവരുടെ ജീവിതത്തിലുള്ളത്. ഏതായാലും ഇതൊക്കെ നമുക്കുള്ളൊരു പാടാണ്. നമ്മളെപ്പോലെ ഈ ആഫിയത്തുള്ള സമയത്ത്, ആരോഗ്യമുള്ള സമയത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുകയും ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുകയും ഉത്തരവാദിത്തങ്ങൾ പരിപൂർണമായി നിറവേറ്റണം ആരോഗ്യമുള്ള കാലത്ത് തന്നെ എന്നുള്ളൊരു സന്ദേശം കൂടി ഇതിൽ നിന്ന് നമുക്ക് ഗ്രഹിക്കാൻ പറ്റും. ഏതായാലും ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ നമ്മളൊന്നുകൂടി, ഞാനടക്കമുള്ള നമ്മുടെ സമൂഹം ഒന്നുകൂടി അത്തരത്തിലുള്ള ആളുകളെ പരിചരിക്കുന്ന കാര്യത്തിലും അവരെ സ്നേഹിക്കുന്ന കാര്യത്തിലും അവർക്ക് സഹായങ്ങൾ ചെയ്യുന്ന കാര്യത്തിലും കുറച്ചുകൂടി ശ്രദ്ധ ഉണ്ടാവുക. കാരണം നാളെ നമുക്കും ഇത് വരാം.
ഇത്തരം വിഷയങ്ങളിൽ നമുക്ക് ചെയ്യാവുന്നത്, നമ്മൾ ചെയ്യേണ്ടത് കുറച്ചുകൂടി കൂടുതൽ അവരെ സന്തോഷിപ്പിക്കുക. അവർക്ക് സന്തോഷിക്കാൻ കാരണമായേക്കാവുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അതൊക്കെ മറ്റു കാര്യം. മാനസികമായ രസങ്ങളും സന്തോഷങ്ങളും ലഭിക്കുന്ന രൂപത്തിൽ അവരോട് പെരുമാറുക. ഒരുപക്ഷെ അത് അവരുടെ ആയുസ് നീട്ടിക്കിട്ടാനുള്ള ഒരു കാരണമായേക്കാം. കാരണം മനസ്സിൻ്റെ ആരോഗ്യമാണ്, മാനസികമായ ആരോഗ്യമാണല്ലോ എല്ലാത്തിനേക്കാളും വലുത്. ശാരീരികമായി എത്ര കഴിവുള്ള ആളാണെങ്കിലും മാനസികമായി ഒരാൾ തകർന്നു കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് ജീവിതമില്ലല്ലോ എന്ന് പറഞ്ഞതുപോലെ അവരുടെ മനസ്സിന് ധൈര്യം കൊടുക്കുക, സന്തോഷം കൊടുക്കുക. ഇതാണ് ഇതിലേറ്റവും വിലപിടിപ്പുള്ളതായിട്ട് നമുക്ക് ചെയ്യാവുന്നത് എന്ന് എനിക്ക് തോന്നുന്നു.